പ്രസാദിന് വീട്ടിൽ വന്ന ശേഷവും വേണിയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം കിട്ടിയില്ല. പക്ഷെ വേണി ഡ്രസ്സ് മാറി തൻ്റെ പതിവ് ജോലികളിൽ മുഴുകുകയാണ് ചെയ്തത്. ബെഡ്റൂമിൽ കയറി വാതിൽ ചാരിയ ശേഷം അവൻ ബെഡിലേക്ക് കിടന്നു. ബീച്ചിലേക്ക് പോകണ്ടായിരുന്നു, ആകെ നാണക്കേടായി പോയി. താനൊക്കെ എന്ത് ഭർത്താവാടോ, അടിച്ചോടിക്കണ്ട അവന്മാരെയൊക്കെ. അവിടെ വന്ന ഒരു പോലീസുകാരൻ തൻ്റെ മുഖത്ത് നോക്കി പറയുന്നത് വേണിയും കേട്ടു. മുപ്പത് വയസ്സുള്ള പ്രസാദ് താലൂക്ക് ഓഫീസിൽ യു ഡി ക്ലർക്കായി ജോലി ചെയ്യുന്നു. ഭാര്യ വേണിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്. നാല് വയസ്സുള്ള കുട്ടിയുടെ അമ്മ. വീട്ടുകാർ ആലോചിച്ച് നടത്തിയ കല്യാണം. വേണിയും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതാണ്. കമ്പ്യൂട്ടറിലും വിദഗ്ധയാണ്. ജോലിക്കുള്ള ചില ഓഫറുകൾ അവൾക്ക് വന്നെങ്കിലും പ്രസാദ് അതിന് താല്പര്യം കാണിച്ചില്ല. അതിൻ്റെ പ്രധാന കാരണം വേണിയുടെ സൗന്ദര്യമാണ്. അവൾക്ക് ഐശ്വര്യ റായെ പോലുള്ള സൗന്ദര്യമല്ല, പഴയ നടി കനക ദുർഗയെ പോലെയുള്ള സൗന്ദര്യമാണ്. വിടർന്ന കണ്ണുകൾ, ആരായാലും ഒന്ന് നോക്കിപ്പോവും. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വേണിയെ ഭാര്യയായി കിട്ടിയതിൽ പ്രസാദ് അഭിമാനിച്ചിരുന്നു. പക്ഷെ പിന്നീട് അഭിമാനം ഒരുതരം ഭയമായി മാറി. പ്രസവം കഴിഞ്ഞതോടുകൂടി വേണി കൂടുതൽ സുന്ദരിയായി മാറി. ഭാര്യയോടൊപ്പം പുറത്തു പോകുമ്പോൾ തനിക്ക് വേണിക്ക് മാച്ചാകാൻ കഴിയുന്നുണ്ടോ എന്നൊരു ചിന്ത, ഒരു അപകർഷതാബോധം അവനിൽ ഉണ്ടാവാൻ തുടങ്ങി. പ്രായഭേദമന്യേ പുരുഷന്മാർ എല്ലാവരും അവളെ കണ്ണുകൾ കൊണ്ട് നോക്കുന്നത് അവൻ കണ്ടു. ജോലിക്ക് പോയാൽ അവളെ ആരെങ്കിലും പാട്ടിലാക്കുമോ എന്ന് അവൻ ഭയപ്പെട്ടു. ഒരവധി ദിവസം കിട്ടിയപ്പോൾ പുറത്തേക്ക് പോയി വരാമെന്ന് വേണിയാണ് അവനോട് പറഞ്ഞത്. വൈകുന്നേരം വെയിൽ ചാഞ്ഞ നേരം കരയെ പുണരാൻ ഓടി വരുന്ന തിരകളിൽ നോക്കി കടലയും കുറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടുപേർ അവരുടെ അടുത്തേക്ക് വരുന്നത്. അവർ കുടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ചെറുപ്പക്കാരാണ്. അവരുടെ വേഷവും ശരീരഭാഷയും കൊണ്ട് തന്നെ വെറും തറകളാണെന്ന് മനസ്സിലാക്കാം. പ്രസാദും വേണിയും ഇരിക്കുന്നതിനടുത്ത് തന്നെ അവർ വന്നിരുന്ന ശേഷം വീണയെ നോക്കി കമന്റുകൾ പറയാൻ തുടങ്ങി. കമന്റുകളുടെ എല്ലാ പരിധികളും വിട്ടപ്പോൾ വീണ അവരെ ചോദ്യം ചെയ്തു. ഒടുവിൽ വലിയ വഴക്കിൽ കലാശിച്ചു. ഒരു സമയം അതിലൊരുത്തൻ വീണയുടെ ദേഹത്ത് തൊടുക വരെ ചെയ്തു. പ്രസാദ് തടയാൻ ശ്രമിച്ചെങ്കിലും അതിലൊരാൾ പിടിച്ച് തള്ളിയപ്പോൾ മണ്ണിലേക്ക് അവൻ കമിഴ്ന്ന് വീണുപോയി. ബഹളം കേട്ട് ആളുകൾ കൂടി. അതിലൊരാൾ അവരെ രണ്ടുപേരെയും നന്നായി പെരുമാറി. ആളുകളുടെ അടികൊണ്ട് അലമ്പുണ്ടാക്കിയവർ രണ്ടുപേരും ഓടിമറഞ്ഞു. ബീച്ചിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അല്പം പ്രായമുള്ള ഒരു പോലീസുകാരനും അവിടേക്ക് വന്നു. ആ പോലീസുകാരനാണ് പ്രസാദിനോട് ആ ചോദ്യം ചോദിച്ചത്. താനൊക്കെ എന്ത് ഭർത്താവാടോ, അടിച്ചോടിക്കണ്ടേ അവന്മാരെ? ടെൻഷൻ കൊണ്ട് വിറച്ചു നിൽക്കുന്ന ഭർത്താവിനെ സമാധാനിപ്പിക്കാനെന്നോണം വേണി പ്രസാദിന്റെ കൈപ്പത്തിയിൽ പിടിച്ചു. അയാളുടെ മുഖത്തും ശരീരത്തും പറ്റിപ്പിടിച്ചിരുന്ന മരണത്തരികൾ സാരി തുമ്പുകൊണ്ട് തുടച്ചു കളഞ്ഞ ശേഷമാണ് വേണി പരിസരം വീക്ഷിച്ചത്.
അതിലൊരാളുടെ മുഖം കണ്ട് ആദ്യമൊരു ഞെട്ടൽ അവളിലുണ്ടായി. പിന്നെ വല്ലാത്തൊരു ആഹ്ലാദവും. ആളാണ് അലമ്പുണ്ടാക്കിയവരെ അടിച്ചു തുരത്തിയത്. അപ്പോൾ ആ മുഖം ശ്രദ്ധിക്കാൻ അവൾക്ക് പറ്റിയിരുന്നില്ല. ബെന്നിച്ച, എന്താ ഇവിടെ? പരിസരം മറന്ന് അല്പം ശബ്ദമുയർത്തിയാണ് അവളത് ചോദിച്ചത്. ഞാൻ ഞാനിവിടെ ഒരു ബിസിനസ് ആവശ്യത്തിന് വന്നതാ. വേണി, നീ ഇവിടെ അടുത്താണോ? ആ, കുറച്ച് ദൂരമുണ്ട്. ഇതാണ് എൻ്റെ ഹസ്, പേര് പ്രസാദ്. ചേട്ടാ, ഇത് ബെന്നി, കോളേജിൽ എൻ്റെ സീനിയറായിരുന്നു. ഹലോ, ഞാൻ ബെന്നി, ബെന്നി തോമസ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഷെയ്ക്ക് ഹാൻഡിനായി കൈനീട്ടിയ ബെന്നിയുടെ കൈക്കുള്ളിൽ പ്രസാദ് തൻ്റെ കൈപ്പത്തി വെച്ചു കൊടുത്തു. തൻ്റെ ജീവിതം മൊത്തമായി ആ കൈപ്പത്തിക്കുള്ളിൽ വെച്ചു കൊടുക്കുകയാണെന്ന് അപ്പോൾ പ്രസാദിന് അറിയില്ലായിരുന്നു. ഒറ്റ ഷെയ്ക്ക് ഹാൻഡിൽ നിന്ന് തന്നെ ബെന്നിയുടെ കൈപ്പത്തിയുടെ ബലം പ്രസാദിന് ബോധ്യപ്പെട്ടു. അടുത്തുള്ള ഒരു കോഫി ഷോപ്പിലേക്ക് നടന്നുകൊണ്ട് ബെന്നി കൂടുതൽ കാര്യങ്ങൾ വേണിയോട് ചോദിച്ച് മനസ്സിലാക്കി. പ്രസാദ് അല്പം വൈക്ലഭ്യത്തോടെയാണ് അവരുടെ പിന്നിൽ നടക്കുന്നത്. തന്നെ അവർമാർ തള്ളി വീഴ്ത്തുന്നത് ഇയാൾ കണ്ടു കാണും. വേണിയുടെ മുൻപിലും അവളുടെ ഫ്രണ്ടിൻ്റെ മുമ്പിലും നാണം കെടേണ്ടി വന്നത് പ്രസാദിനെ വല്ലാതെ ബാധിച്ചിരുന്നു. എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ പോലീസുകാരൻ്റെ ഡയലോഗും. മനസ്സ് കുലുഷിതമായതുകൊണ്ട് വേണിയും ബെന്നിയും സംസാരിക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാൻ പോലും പ്രസാദിന് കഴിഞ്ഞില്ല. കോഫി ഷോപ്പിൽ വെച്ച് അവർ ഫോൺ നമ്പർ കൈമാറിയത് പോലും അവൻ അറിഞ്ഞില്ല. ആറടിയോളം ഉയരമുള്ള ആരോഗ്യമുള്ള ബെന്നിയോട് അല്പം അസൂയയും പ്രസാദിന് തോന്നാതിരുന്നില്ല. ബെന്നി ബൈ പറഞ്ഞു പോയതിനു ശേഷം വീട്ടിലെത്തുന്നത് വരെയും വേണിയും പ്രസാദും കാര്യമായി സംസാരിച്ചില്ല. വേണിയുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുടിക്കായിരുന്നു. പക്ഷെ അത് അവൾ പുറത്തു കാണിച്ചില്ല. പ്രസാദിൻ്റെ വീട്ടിൽ അവൻ്റെ അച്ഛനും അമ്മയുമുണ്ട്, പിന്നെ ഒരനുജത്തിയും. വിവാഹശേഷം ഭർത്താവിനോടൊപ്പം ഓസ്ട്രേലിയയിലാണ് അവർ. റെയിൽവേയിൽ നിന്നും റിട്ടയർഡ് ചെയ്ത ചന്ദ്രനാണ് പ്രസാദിൻ്റെ അച്ഛൻ. അമ്മ അടുത്തുള്ള എൽ പി സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്യുന്നു. പേര് കൽപ്പന. കൽപ്പന ടീച്ചർക്ക് റിട്ടയർഡാകാൻ ഇനിയും അഞ്ചാറ് വർഷം കൂടിയുണ്ട്. ടീച്ചർ ഇപ്പോഴും നല്ല ഓട്ടക്കാരിയാണ്. പക്ഷേ അതോടൊപ്പം ഓടാനുള്ള കരുത്ത് ചന്ദ്രനിപ്പോൾ ഇല്ല. പക്ഷേ ടീച്ചർക്കിപ്പോൾ ഏകയുള്ളൊരാശ്വാസം സ്കൂൾ മാനേജർ വേലപ്പൻ പിള്ളയാണ്. ഒരു മാനേജ്മെൻറ്റ് സ്കൂളിലാണ് കൽപ്പന ടീച്ചർ ജോലി ചെയ്യുന്നത്. സ്കൂൾ മാനേജറുമായി ടീച്ചർ നല്ല അടുപ്പത്തിലാണ്. ഇടയ്ക്കൊക്കെ കൂടാറുമുണ്ട്. അതാണ് ടീച്ചർക്കിപ്പോൾ ആകെയുള്ളൊരാശ്വാസം. ചന്ദ്രനും അതൊക്കെ അറിയാം. അയാൾ കണ്ണടച്ച് കളയുകയാണ്. എന്തായാലും തന്നെ കൊണ്ട് സാധിക്കുന്നില്ലല്ലോ, ഭാര്യയ്ക്ക് അതെങ്കിലും ആയിക്കോട്ടെ എന്നയാൾ കരുതി കാണും.
പക്ഷെ മരുമകൾ വേണിയുടെ കാര്യത്തിൽ അയാൾക്കങ്ങനെ കണ്ണടക്കാൻ കഴിയില്ലായിരുന്നു. അവൾ വീടിനകത്തും പുറത്തും ഓടി നടന്ന് ജോലികൾ ചെയ്യുമ്പോഴെല്ലാം അയാൾ അവളെ നോക്കുന്നുണ്ടായിരുന്നു. ആദ്യ ദിവസം തന്നെ പ്രസാദ് അവളുടെ മുന്നിൽ പരാജയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവൾക്കതിൻ്റെ നിരാശയുണ്ടാവും. ഇരുപത്തൊന്നാം വയസ്സിൽ പ്രസാദിൻ്റെ ഭാര്യ ആവുന്നതിന് മുമ്പ് തന്നെ അവളെല്ലാം ആവോളം അറിഞ്ഞതാണ്. ബെന്നി എന്ന തൻ്റെ കാമുകനാണ് അവൾക്കതെല്ലാം അറിയിച്ചു കൊടുത്തത്. ബെന്നി എന്ന ക്രിസ്ത്യാനിക്ക് തന്നെ ഒരിക്കലും കെട്ടിച്ചു കൊടുക്കില്ലെന്ന് അവൾക്കറിയാമെങ്കിലും അവൻ നൽകുന്നതൊന്നും വേണ്ടെന്ന് വെക്കാൻ അവൾക്കായില്ല. ഡിഗ്രിക്ക് ശേഷം ഗവൺമെൻറ് ജോലിയുള്ള വരനെ വീട്ടുകാർ കണ്ടുപിടിച്ചപ്പോൾ എതിർക്കാൻ അവൾക്ക് കാരണങ്ങളില്ലായിരുന്നു. ബെന്നിയെ വെച്ച് നോക്കിയാൽ പ്രസാദ് ഒരു ബിഗ് സീറോ ആണെന്ന് മനസ്സിലായിട്ടും അവൾ അവനോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, പെട്ടെന്ന് തന്നെ അവൾ ഗർഭിണിയായി. രണ്ട്, അവളുടെ വീട്ടിൽ സംഭവിച്ച ചില കാരണങ്ങൾ. അവളുടെ അച്ഛൻ ഒരു കോൺട്രാക്ടറായിരുന്നു. ചില വർക്കുകളിൽ വലിയ നഷ്ടം സംഭവിക്കുകയും സ്വത്തുക്കൾ മുഴുവൻ കടങ്ങൾ വീട്ടാൻ വിൽക്കുകയും ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ അവളുടെ മൂത്ത സഹോദരൻ്റെ ജോലിയിൽ നിന്നുള്ള വരുമാനം മാത്രം ആശ്രയിച്ച് ഒരു വാടക വീട്ടിലാണ് വേണിയും മാതാപിതാക്കളും കഴിയുന്നത്. ഈ കാരണങ്ങൾ കൊണ്ടാണ് തൃപ്തി വെളിയിൽ കാണിക്കാതെ അവൾ പ്രസാദിൻ്റെ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. തൻ്റെ അമ്മായിച്ചൻ ചന്ദ്രനോട് ഒരച്ഛനോടുള്ള ബഹുമാനവും ആദരവും തന്നെയാണ് വേണിക്കുണ്ടായിരുന്നത്. എന്നാൽ കുട്ടിയുണ്ടായ ശേഷം തന്നിൽ വന്ന മാറ്റങ്ങൾ അയാൾ ശ്രദ്ധിക്കുന്നത് വേണി കണ്ടുപിടിച്ചു. ആദ്യമൊക്കെ അയാളുടെ തുറിച്ചുനോട്ടം അവളെ അസ്വസ്ഥതപ്പെടുത്തിയെങ്കിലും പിന്നീട് അതൊക്കെ ഒരു രസമായി അവൾക്ക്. വേണിക്ക് അതൊക്കെ ഇഷ്ടമാവുന്നെന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാൾ പിന്മാറാൻ തയ്യാറായില്ല. ഭാര്യ സ്കൂളിലേക്കും മകൻ ജോലിക്കും പോയി കഴിഞ്ഞാൽ ചക്കപ്പഴത്തിലെ ഈച്ച പോലെ അയാൾ വേണിയുടെ പുറകെ നടന്നു. വേണിയാണെങ്കിൽ അറിയാതെ എന്നോണം അയാൾക്ക് കാണിച്ചും കൊടുത്തു. രാത്രി കൽപ്പന ടീച്ചറുടെ ഒപ്പം കൂടുമ്പോൾ അയാളുടെ മനസ്സിൽ മൊത്തം വേണിയായിരുന്നു. ഇപ്പോൾ കുറേ നാളായി രാത്രികളെ പ്രസാദ് ഭയക്കാൻ തുടങ്ങിയിട്ട്. താനുമായുള്ള ബന്ധത്തിൽ വേണിക്കൊട്ടും താല്പര്യം ലഭിക്കുന്നില്ലെന്ന് അവനറിയാം. എങ്കിലും താനൊരു ഭർത്താവല്ലേ എന്ന് അറിയിക്കാനെന്നോണം അവൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടും. തൻ്റെ ഇഷ്ടമില്ലായ്മ ഒരിക്കലും ഭർത്താവ് അറിയുകയോ അതവനോട് പ്രകടിപ്പിക്കുകയോ അവൾ ചെയ്തിട്ടില്ല. പ്രസാദിന് താല്പര്യമൊട്ടുമില്ലാത്ത ദിവസങ്ങളിൽ പോലും ഭർത്താവിൻ്റെ കടമ പോലെ അവൻ വരുമ്പോൾ ഏട്ടന് വയ്യെങ്കിൽ വേണ്ട, എനിക്ക് ഇന്ന് വേണമെന്ന് നിർബന്ധമില്ല എന്നവൾ പറയും. രണ്ടു മൂന്ന് തവണ വേണി ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞതോടെ പ്രസാദ് അതങ്ങ് നിർത്തി.
ഈ കാര്യം എന്തായാലും പ്രസാദിന് സാധിച്ചു കൊടുക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായതോടെ മറ്റു കാര്യങ്ങളിൽ അവളെ സന്തോഷിപ്പിക്കാൻ പ്രസാദ് ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൾ എന്താവശ്യപ്പെട്ടാലും സാധിച്ചു കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് പുതിയ ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കുക, സിനിമയ്ക്കും മറ്റും കൂട്ടിക്കൊണ്ടുപോവുക, ഇങ്ങനെ അവളെ സന്തോഷിപ്പിച്ച് നിർത്താൻ അവൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം അമ്മായിച്ചൻ്റെ കാര്യത്തിൽ ഓരോ ദിവസവും അവൾ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി മുന്നേറിക്കൊണ്ടിരുന്നു. അടുക്കളയിലേക്ക് തിരിഞ്ഞുപോലും നോക്കാത്ത ചന്ദ്രൻ ഇപ്പോൾ വേണിയോടൊപ്പം വീട്ടിലെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. തുണികൾ കഴുകാനും പാത്രങ്ങൾ കഴുകാനും തറ തുടയ്ക്കാനുമൊക്കെ അയാൾ അവൾക്ക് സഹായിയായി. പ്രതിഫലമായി അവൾ കുറച്ച് ബോണസൊക്കെ അയാൾക്ക് കൊടുക്കുകയും ചെയ്യും. തൻ്റെ മകനെ കൊണ്ട് ഒന്നും സാധിക്കുന്നില്ലെന്ന കാര്യം ചന്ദ്രൻ മനസ്സിലാക്കിയത് അവളിൽ നിന്നും തന്നെയാണ്. ഒരു ദിവസം അടുക്കള ജോലിക്കിടയിൽ അവൾ ചോദിച്ചു, എന്നെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്തൊന്നും അച്ഛനിങ്ങനെ വീട്ടുജോലികളൊന്നും ചെയ്യാന്ന് കണ്ടിട്ടില്ലല്ലോ, എപ്പോ എന്താ ഇങ്ങനെയൊക്കെ തോന്നാൻ? അതുമോളെ ഒന്നുമില്ല, നിന്റെ അമ്മായിയമ്മയ്ക്ക് ആണുങ്ങൾ അടുക്കളയിൽ കയറുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്, അയാൾ പറഞ്ഞു. ഉം, അത് കള്ളം. അച്ഛൻ്റെ കള്ളത്തരമൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ലെന്നാണോ കരുതിയത്? നോട്ടവും ഭാവമെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛൻ ഒരു കോഴിയാണെന്ന്. മോളെ, അത് പിന്നെ കൽപ്പനയോട് ഒന്നും പറയില്ല കേട്ടോ. ഏയ്, ഞാനാരോടും പറയാൻ പോകുന്നില്ല, എനിക്കിതൊക്കെ ഒരു രസാ, അവൾ പറഞ്ഞു. ഏ, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ പ്രസാദ് നിന്നെ? ഓ, ഏട്ടനെ പറ്റി ഒന്നും പറയണ്ട, രാത്രി വന്ന് കിടക്കും, കൂർക്കം വലിച്ചു കിടന്നുറങ്ങും, അത്രയേ ഉള്ളൂ. ഏ, അപ്പോ നിങ്ങൾ തമ്മിൽ വേറെ ഒന്നുമില്ലേ? അയാൾ ചോദിക്കും. വല്ലപ്പോഴും എന്തൊക്കെ കാണിക്കും, ഞാൻ പിന്നെ ഒന്നിനും നിർബന്ധിക്കാൻ പോവാറില്ല, അവൾ പറഞ്ഞു. ഇത്രയും കേട്ടതോടെ ചന്ദ്രനെല്ലാം ബോധ്യമായി. അയാൾ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. ഇപ്പോൾ അവൾ പറഞ്ഞത് തൻ്റെ മകനത്ര പോരെന്നാണ്. ഇക്കാര്യത്തിൽ തനിക്ക് എന്ത് ചെയ്യാനാകും? തൻ്റെ നല്ല പ്രായം കഴിഞ്ഞിരിക്കുന്നു. ഭാര്യയ്ക്ക് പോലും അത് കൊടുക്കാൻ സാധിക്കുന്നില്ല. സ്കൂൾ മാനേജറുടെ കാര്യം എനിക്കറിയാമെന്ന് അവൾക്കും അറിയാം. എല്ലാം അറിഞ്ഞു ഒരുതരം കണ്ണുപൊത്തി കളിയാണ്. കുറച്ചു നേരം കഴിഞ്ഞ് വേണി ചന്ദ്രനോട് പറഞ്ഞു, അച്ഛാ, ഏട്ടൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് അമ്മയോടൊന്നും പറയണ്ട, ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ചന്ദ്രൻ അത് തലകുലുക്കി സമ്മതിച്ചു. തൻ്റെ അവസ്ഥ ഈ വീട്ടിലെ ഒരാൾ അറിഞ്ഞതിൽ വേണിക്ക് ആശ്വാസമാണ് തോന്നിയത്. അതോടെ തമ്മിൽ തമ്മിൽ കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ള അവസരമാണ് ഒരുങ്ങിയത്. മോളെ, നിന്നെ ഞാൻ സഹായിക്കട്ടെ? ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് ചന്ദ്രൻ വേണിയോട് ചോദിച്ചു. അയാളിൽ നിന്നും ഇങ്ങനൊരു ചോദ്യം വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചില്ല. കാര്യം മനസ്സിലായെങ്കിലും ഒന്നും അറിയാത്ത പോലെ അവൾ പറഞ്ഞു, അച്ഛൻ എന്നെ സഹായിക്കുന്നുണ്ടല്ലോ, ഇവിടുത്തെ ജോലിയൊക്കെ അച്ഛനും കൂടിയല്ലേ ചെയ്യുന്നത്.
അത് അതല്ല മോളെ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെന്താ? ഒരു വല്ലാത്ത ഭാവം അവളുടെ മുഖത്ത് നിറയുന്നത് ചന്ദ്രൻ ശ്രദ്ധിച്ചു. പറയച്ചാ, പിന്നെ എന്ത് സഹായമാണ് അച്ഛൻ ഉദ്ദേശിച്ചത്? അത് മോളെ, എനിക്ക് എനിക്ക് പറ്റുന്ന പോലെ. ഓ, അതാണോ? ആ മോളെ, അത് തന്നെ. പക്ഷേ ഇതൊക്കെ അമ്മയോ ഏട്ടനോ അറിഞ്ഞാലോ? അവൾ വേണ്ട എന്ന് പറയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യാത്തത് ചന്ദ്രനിൽ പ്രതീക്ഷ വളർത്തി. അവര് അറിയാതെ നോക്കാം മോളെ, പകൽ നമ്മൾ മാത്രമല്ലേ വീട്ടിലുള്ളൂ. ആഹാ, കൊള്ളാലോ. അപ്പോ ഇതിൽ മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലേ എൻ്റെ പുറകെ നടന്നത്, അവൾ പറഞ്ഞു. ഏയ് അതൊന്നുമില്ല മോളെ, നീ എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ പിന്നെ പ്രസാദ് അവനെ കൊണ്ടൊന്നും സാധിക്കുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ ഞാനങ്ങനെ ചിന്തിച്ചു പോയതാ. ഉം, മകനെ കൊണ്ട് പറ്റാത്തത് അച്ഛൻ ചെയ്തു തരാം എന്നല്ലേ? ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ അയാളോട് ചേർന്നു നിന്നു. എന്ത് പറയണമെന്ന് അയാൾക്കൊരു ഊഹവും ഇല്ലായിരുന്നു. പക്ഷേ മറുപടി പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോവും. അയാൾ പറഞ്ഞു, മോളെ, എന്നെക്കൊണ്ട് മുഴുവനായും സാധിക്കുമോ എന്നറിയില്ല, എന്നാലും ഞാൻ നോക്കാം, അയാൾ പറഞ്ഞു. ഉം, അല്ലച്ചാ, ഞാൻ കുറേ നാളായി അച്ഛനോട് ഒരു കാര്യം ചോദിക്കാൻ ആലോചിക്കുന്നത്. അച്ഛൻ സത്യം പറയോ? എന്താ മോളെ അങ്ങനെ ചോദിച്ചേ? ഇനി മോളോട് അച്ഛൻ എന്ത് മറയ്ക്കാനാ, നീ ചോദിക്ക്. അത് അമ്മയ്ക്ക് സ്കൂളിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ചിലപ്പോൾ ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കാം. വേലപ്പൻ സാറെന്നാണ് അമ്മ വിളിക്കുന്നത്. അങ്ങേരുമായി സംസാരിക്കുമ്പോൾ അമ്മയിലെന്തോ മാറ്റങ്ങൾ എനിക്ക് തോന്നി. അത് സംശയിച്ചാണ് കേട്ടോ. അല്പനേരത്തെ മൗനത്തിനു ശേഷം ചന്ദ്രൻ പറഞ്ഞു, അതേ മോളെ, നീ കരുതുന്നത് ശരിയാണ്. വേലപ്പൻ സ്കൂളിലെ മാനേജറാണ്. എനിക്ക് കുറേ നാളായി ഈ കാര്യം അറിയാം. വയസ്സുകാലത്ത് വീട്ടിൽ പ്രശ്നമുണ്ടാകണ്ടെന്ന് കരുതി ഞാൻ ചോദിക്കാനും പറയാനും പോയിട്ടില്ല. ഉം, അതേതായാലും നന്നായി. പുറത്താരും അറിയുന്നില്ലല്ലോ. അമ്മയ്ക്കതുകൊണ്ട് സന്തോഷം കിട്ടുകയാണെങ്കിൽ പിന്നെ അച്ഛനായിട്ട് അത് മുടക്കണ്ട. മോള് ഈ കാര്യം പ്രസാദിനോട് പറയാൻ നിൽക്കണ്ട, അവന് വിഷമാകും, അയാൾ പറഞ്ഞു. ആ, അത് ശരിയാ അച്ഛൻ പറഞ്ഞത്. പിന്നെ ഇതിനെപ്പറ്റിയൊന്നും ചേട്ടൻ അറിയില്ല. പിന്നെ ആകെയൊരു ആശ്വാസമുള്ളത് ഇതൊക്കെ അറിഞ്ഞാലും പോയി ചോദിക്കാനുള്ള തൻ്റെ ഇടമൊന്നും എൻ്റെ ഏട്ടനില്ല. ഞാനായിട്ട് പറയാനും പോകുന്നില്ല. അതോർത്ത് അച്ഛൻ വിഷമിക്കണ്ട. അല്ല മോളെ, ഞാൻ നേരത്തെ പറഞ്ഞതിന് നീ ഒരു മറുപടി പറഞ്ഞില്ലല്ലോ. അത് നമുക്കൊന്ന് നോക്കാം അല്ലേ അച്ഛാ? അവളുടെ ആ തുറന്നു പറച്ചിലിൽ അയാൾ നന്നായി സന്തോഷിച്ചു. മോളെ, നിനക്ക് സമ്മതമാണോ? ആ അതെ, അവൾ പറഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇനി ഇവിടെ എന്താ നടക്കുന്നതെന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അടിയിലെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യട്ടോ. അതിൽ പിൻ ചെയ്ത് വെച്ച കമൻറ്റിൽ നോക്കിയാൽ ഒരു ലിങ്ക് കിട്ടും. അതിൽ കയറിയാൽ നിങ്ങൾക്ക് എൻ്റെ പ്രീമിയം ചാനലിലേക്ക് കയറാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.